നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മഴ പെയ്യുമ്പോൾ വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും മലിനജലം കയറി ദുരിതത്തിലായി കീച്ചേരിപ്പടി നിവാസികൾ. റോഡരികിലെ കാനയുടെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് പ്രദേശവാസികളെ ദുരിതത്തിലാക്കുന്നത്. നഗരത്തിൽ കനത്ത ചൂടിനാശ്വാസമായി മഴ പെയ്യുമ്പോഴും ദുരിതം പേറി ഒരു കൂട്ടം ജനത. കീച്ചേരിപ്പടി എരമല്ലൂർ റോഡിലെ കെ എസ് ഇ ബി ഓഫീസിന് സമീപമുള്ള ജനങ്ങളാണ് അശാസ്ത്രീയമായ കാന നിർമ്മാണത്തിൽ ദുരിതമനുഭവിക്കുന്നത്. മഴ പെയ്യുന്നതോടെ റോഡരികിലെ കാന നിറഞ്ഞ മലിനജലം ഒഴുകുന്നത് വ്യാപാര സ്ഥാപനങ്ങളിലേക്കും വീടുകളിലേക്കുമാണ്. രണ്ടു പതിറ്റാണ്ട് മുൻപ് ഓട നിർമ്മാണത്തിലുണ്ടായ അപാകതയാണ് ചെറിയ മഴയിൽ പോലും മലിനജലം കവിഞ്ഞൊഴുകാൻ കാരണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പ്രദേശത്തെ മലിനജലം ഒഴുകി കീഴ്ക്കാവിൽ തോട്ടിൽ എത്തിച്ചേരുന്ന വിധത്തിലാണ് ഓട നിർമ്മിച്ചത്. എന്നാൽ നിർമ്മാണത്തിലെ അപാകത മൂലം നിരപ്പ് റോഡിൽ നിന്നുള്ള ജലം ഒഴുകിപ്പോകാതെ കെട്ടിക്കിടക്കുന്നതിനാൽ മഴ പെയ്യുമ്പോൾ വെള്ളം വീടുകളിലേക്കും മറ്റും ഒഴുകിയെത്തും. ഇ ഇ സി ബൈപ്പാസ് കീച്ചേരിപ്പടി റോഡുമായി സംഗമിക്കുന്ന സ്ഥലത്തുണ്ടായിരുന്ന കലുങ്ക് നവീകരിക്കാതെ ഓട നിർമ്മിച്ചതാണ് മലിനജലം കവിഞ്ഞൊഴുകാൻ കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. ദുരിതത്തിനറുതി വരുത്തുന്നതിനായി പ്രദേശവാസികൾ പൊതുമരാമത്ത് വകുപ്പ് അധികൃതർക്കും നവകേരള സദസ്സിലും പരാതി നൽകിയിട്ടും നടപടിയൊന്നും തന്നെ ഉണ്ടായില്ല. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ എ ഡബിൾ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ അവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.